പന്ത്രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞു. കൃഷ്ണനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല.
ഇനി നമ്മളിവിടെ കാത്തു നിൽക്കുന്നതിൽ അർത്ഥമില്ല. നമുക്ക് മടങ്ങിപ്പോയി ദ്വാരകയിൽ വിവരം അറിയിക്കാം.
ഇല്ല, കൃഷ്ണനില്ലാതെ ഞാൻ മടങ്ങി വരില്ല. കൃഷ്ണനാണ് എന്നെ ഇവിടെ നിർത്തിയിട്ട് പോയത്.
അങ്ങിങ്ങനെ വാശി പിടിക്കരുത്. കൃഷ്ണന് വേണ്ടിയാണ് ഈ പറയുന്നത്. നമുക്ക് ദ്വാരകയിൽ പോയി വിവരം അറിയിക്കാം. വരൂ,
ഏയ്,
വരൂ.
പ്രണാമം ജ്യേഷ്ഠ.
സാത്യകി, നീ എന്താ ഒറ്റയ്ക്ക്? കണ്ണനെവിടെ?
ഒന്നും പറയണ്ട എന്റെ ബലരാമൻ ജ്യേഷ്ഠ. ഞങ്ങൾ വനത്തിൽ പ്രസേനന്റെ മൃതദേഹം കണ്ടു. ഒരു സിംഹമായിരുന്നു പ്രസേനനെ കൊന്നത്. പിന്നീട് ആ സിംഹവും കൊല്ലപ്പെട്ട് കിടക്കുന്നത് കണ്ടു. അവിടുന്ന് നടന്ന് ഞങ്ങളൊരു ഗുഹയുടെ മുന്നിലെത്തി. കൃഷ്ണൻ ഞങ്ങളെ പുറത്തു നിർത്തിയിട്ട് ആ ഗുഹയ്ക്കുള്ളിലേക്ക് പോയി. കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ ആ ഗുഹയ്ക്ക് മുന്നിൽ കാവൽ നിൽക്കുകയായിരുന്നു. കൃഷ്ണൻ പുറത്തു വന്നില്ല.
കൃഷ്ണൻ പുറത്തു വന്നില്ല എന്ന് പറഞ്ഞ് ഇങ്ങ് മടങ്ങി വരികയാണോ വേണ്ടത്? ചങ്കുറപ്പില്ലാത്ത വർഗം. ഈ പന്ത്രണ്ട് ദിവസം നിങ്ങൾ എന്തിനു ഗുഹയ്ക്ക് പുറത്തു നിന്നു? ഗുഹയ്ക്കകത്ത് കയറി നോക്കാമായിരുന്നില്ലേ? അല്ലെങ്കിൽ എന്നെ വിവരമറിയിക്കാമായിരുന്നില്ലേ? കണ്ണന്റെ സന്തത സഹചാരിയെ ഒപ്പം നടന്നിട്ട് നിനക്കെങ്കിലും അത് തോന്നിയില്ലല്ലോ സാത്യകി.
കൃഷ്ണന്റെ നിശ്ചയങ്ങളെക്കുറിച്ച് ബലരാമജ്യേഷ്ഠന് അറിവുള്ളതല്ലേ? പുറത്തു നിൽക്കാൻ പറഞ്ഞാൽ പുറത്തു നിന്നേ എനിക്ക് ശീലമുള്ളൂ. ആ വാക്കുകൾ ധിക്കരിച്ച് ഇന്നോളം ഒന്നും ചെയ്യാനുള്ള ധൈര്യം എനിക്കുണ്ടായിട്ടില്ല.
അറിയാം അറിയാം, ഏത് രാക്ഷസന്റെ ഗുഹയിലേക്ക് ഇറങ്ങിപ്പോയാലും കണ്ണന് ഒന്നും സംഭവിക്കില്ലെന്നും അറിയാം. എങ്കിലും കണ്ണനെ അവിടെ ഒറ്റയ്ക്ക് വിട്ടിട്ട് മടങ്ങിപ്പോകുന്നത് ഉചിതമല്ല. ആ ഗുഹയ്ക്കകത്ത് ഒരു ശത്രു ഉണ്ടെന്നുള്ളത് ഉറപ്പ്.
നെടുന്നാൾ അയാളുമായി യുദ്ധം ചെയ്ത് ജയിച്ചിട്ട് കണ്ണൻ പുറത്തു വരുമ്പോ തന്റെ കൂടെ വന്നവർ, പ്രത്യേകിച്ച് സാത്യകി, അവിടെ ഇല്ലെന്ന് കാണുമ്പോ കണ്ണൻ എന്ത് കരുതും?
അയ്യോ, ഞാൻ കൃഷ്ണനെ ആ വനഗുഹയിൽ ഉപേക്ഷിച്ചു പോന്നതല്ല. ഇവിടെ വന്ന് ബലരാമജ്യേഷ്ഠനെ വിവരമറിയിക്കാൻ വന്നതാ.
ഓഹോ, ഇപ്പൊ അങ്ങനെയായോ? എന്തായാലും ഇനി ഇവിടെ കാത്തു നിൽക്കണ്ട, പോകാം, ആ ഗുഹയിലേക്ക് പോകാം. ഗുഹയ്ക്കകത്തുള്ള ശത്രുവിനെ നേരിടാൻ കണ്ണൻ എന്റെ സഹായം വേണ്ടി വന്നാൽ സഹായിക്കും.
അവിടത്തെ ഹിതം.
വരൂ, പുറപ്പെടാം.
ദിനങ്ങൾ, വാരങ്ങൾ, പക്ഷങ്ങൾ വിശ്രമമില്ലാതെ ഇത്ര നാളും എന്നോട് യുദ്ധം ചെയ്യാൻ കരുത്തുള്ള ആളാരാണ്? ഓ, കണ്ണുകൾ തുറക്കാൻ കഴിയുന്നില്ലല്ലോ ശ്രീരാമചന്ദ്ര ഭഗവാനെ. ആരാണങ്ങ്? ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ താടനങ്ങൾ പോലെ തന്നെ കരുത്തുറ്റതാണ് അങ്ങയുടെയും താടനങ്ങൾ. പറയൂ, അങ്ങ് ആരാണ്?
ജാമ്പവാനെ, രാമനായി വന്ന അതേ ചൈതന്യം തന്നെയാണ് നാം. സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അവതാരം. ത്രേതായുഗത്തിലെ രാമാവതാരം പോലെ തന്നെ ദ്വാപരയുഗത്തിൽ ധർമ്മസംസ്ഥാപനത്തിനായി അവതരിച്ച സാക്ഷാൽ ശ്രീകൃഷ്ണനാണ് നാം.
ഭഗവാനെ, അങ്ങയോടാണോ ഞാൻ ഈ ദിനരാത്രങ്ങൾ അത്രയും യുദ്ധം ചെയ്തത്? അടിയന്റെ ഈ അവിവേകം പുറത്ത് അടിയന് മാപ്പ് തരണം.
എഴുന്നേൽക്കു ജാമ്പവാനെ. താങ്കൾ ചെയ്തത് തെറ്റല്ല. ഗൃഹത്തിൽ അനുവാദം കൂടാതെ കടന്നു വന്നയാളെ നേരിട്ടു. കൺപോളകൾ മൂടിപ്പോയത് കാരണം ആളെ കണ്ട് തിരിച്ചറിയാനും സാധിച്ചില്ല. എനിക്ക് സ്വയം പരിചയപ്പെടുത്താമായിരുന്നു. നാം അതിന് മുതിർന്നില്ല. ക്ഷമിച്ചാലും ജാമ്പവാനെ.
അങ്ങ് എന്നോട് ക്ഷമിച്ചാൽ മതി. അതുതന്നെയാണ് എന്റെ സായുജ്യവും. പിന്നെ എന്തിനാണാവോ അങ്ങ് ഈ ജാമ്പവാന്റെ ഗുഹയിലേക്ക് എഴുന്നള്ളി വന്നത്? ഈ ഉള്ളവനെ അനുഗ്രഹിക്കാനാണോ അതോ മറ്റെന്തെങ്കിലും ലക്ഷ്യവുമായിട്ടാണോ?
അങ്ങയുടെ ഗുഹയാണെന്ന അറിവോടെ അല്ല ജാമ്പവാനെ നാം ഇവിടേക്ക് കടന്നു വന്നത്. നമ്മുടെ പേരിലുണ്ടായ ഒരപഖ്യാതിയുടെ സത്യമറിയാനായി ഇറങ്ങി തിരിച്ചതാണ് നാം. അത് നമ്മെ ഇവിടെ കൊണ്ടെത്തിച്ചു.
ആ കുട്ടി കളിച്ചുകൊണ്ടിരുന്ന രത്നം, അതാണ് അപഖ്യാതിയുടെ മൂലകാരണം. അത് ലഭിച്ചാൽ നമുക്കെതിരെ അപവാദം പറഞ്ഞവർക്ക് അത് നൽകി സത്യം വെളിപ്പെടുത്താൻ നമുക്ക് കഴിയും.
അതിനെന്താ ഭഗവാനെ, കേവലം കൗതുകം കൊണ്ട് സിംഹത്തെ വധിച്ച് ഞാൻ കരസ്ഥമാക്കിയതാണ് ആ രത്നം. അത് അത്രയ്ക്ക് വിലപ്പെട്ടതാണെന്നോ സവിശേഷതയുള്ളതാണെന്നോ ഞാൻ കരുതിയില്ല. അങ്ങേക്കത് കൊണ്ടുപോകാം. ആ, അതിങ്ങ് തന്നെ. ഇതാ ഭഗവാനെ. ആ ഭഗവാനെ, ഇതെന്റെ മകളാണ് ജാമ്പവതി. ഭഗവാൻ കൃഷ്ണനെ നമസ്കരിക്കൂ മകളെ. ഭഗവാനെ, എന്റെ മകൾക്ക് ഒരു പുരുഷനെ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. നഗരത്തിലോ ജനപദ സീമകളിലോ പോയി ഒരു പുരുഷനെ തിരയാൻ എനിക്ക് പ്രയാസമുണ്ട്. ഈ വനപാർശ്വങ്ങളിലെത്തുന്നവർ ഒരിക്കലും ജാമ്പവാനുമായി മൈത്രിയിലെത്താറുമില്ല. പുരുഷോത്തമനായ അങ്ങ് എന്റെ മകളെ സ്വീകരിക്കുമെങ്കിൽ ഒരു ഭക്തന്റെ ഹൃദയാർപ്പണം പോലെ ഞാൻ എന്റെ മകളെ അങ്ങേക്ക് സമർപ്പിക്കും. ഇവളെ അങ്ങ് വധുവായി സ്വീകരിക്കണം.
ജാമ്പവാനെ, ഭക്തന്റെ അർപ്പണം അമൂല്യമായാലും നിർമൂല്യമായാലും നാം അത് സ്വീകരിക്കും. നിർമ്മല പ്രകൃതിയായ ഈ ജാമ്പവതിയെയും നാം ആ മനസ്സോടെ തന്നെ സ്വീകരിക്കുന്നു. നമ്മുടെ വധുവായി ആനയിക്കുന്നു.
തൃപ്തിയായി ഭഗവാനെ. എന്റെ മകൾ യോഗ്യമായ കരങ്ങളിലാണ് എത്തുന്നത് എന്നുള്ള സമാധാനത്തോടെ ജാമ്പവതിയെ ഞാൻ അങ്ങേക്ക് വധുവായി തരുന്നു. വരൂ മകളെ. ആ ഭഗവാനെ, ദീർഘസുമംഗലേ ഭവ.
നന്ദിയുണ്ട് ജാമ്പവാനെ. ഈ രത്നം നൽകിയതിനും രത്നതുല്യായ അങ്ങയുടെ മകളെ നൽകിയതിനും നന്ദിയുണ്ട്.
ഭഗവാനെ, അവിടുത്തെ കൃപയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. രാമനായും കൃഷ്ണനായും അവതരിക്കുന്ന പ്രപഞ്ചാധാരമായ ഭഗവാന്റെ കൃപ, അത് മാത്രമാണ് എന്റെ പ്രാർത്ഥന.
പരമസാത്വികനായ ജാമ്പവാന് ആ കൃപ വേണ്ടതിലധികം ലഭിക്കും. നന്മ വരട്ടെ. ജാമ്പവതി, വരൂ.
ചെല്ലു മോളെ.
ഭഗവാനെ.
ഗുഹയ്ക്ക് പുറത്ത് കാത്തുനിന്നവരെല്ലാം പോയിക്കഴിഞ്ഞു. സാത്യകി പോലും പോയിക്കഴിഞ്ഞു. ജാമ്പവതി, ഈ വനത്തിന് പുറത്തുള്ള ലോകം നീ കണ്ടിട്ടുണ്ടോ?
ഇല്ല പ്രഭു.
നീ കാണാത്ത ലോകങ്ങളൊക്കെയും കാണാൻ പോവുകയാണ്. നഗരം, ഗ്രാമം, ഗോക്കൾ, കൃഷിനിലങ്ങൾ, മാളികകൾ, അങ്ങനെ എല്ലാമെല്ലാം.
ഒക്കെയും അവിടുത്തെ അനുഗ്രഹം കൊണ്ട് എനിക്കുണ്ടായ സൗഭാഗ്യം.
ആ ജ്യേഷ്ഠൻ,
കണ്ണാ,
ജ്യേഷ്ഠ,
കണ്ണാ, നിന്നെ കാണാതെ തിരക്കി വരികയായിരുന്നു ഞാൻ. ഓഹ്, ആശ്വാസമായി.
ബലരാമ ജ്യേഷ്ഠൻ എന്തിനാണ് അന്വേഷിച്ചിറങ്ങിയത്? ഞാനങ്ങെത്തുമെന്ന് ജ്യേഷ്ഠൻ അറിയില്ലേ?
അറിയാം, പക്ഷേ കണ്ണനെ കാണാനുള്ള ആവേശത്തിലിറങ്ങി പുറപ്പെട്ടതാണ്.
ഗുഹയ്ക്ക് പുറത്ത് നമ്മെ കാത്തുനിന്നവരെവിടെ?
പന്ത്രണ്ട് ദിവസം ഞങ്ങൾ കാത്തുനിന്നു. പുറത്തേക്ക് കാണാതായപ്പോ അവർ പോകാൻ തിടുക്കം കൂട്ടി. പിന്നെ ബലരാമൻ ജ്യേഷ്ഠനെ വിവരമറിയിക്കണമെന്ന് എനിക്കും തോന്നി. ഞാനും അവരോടൊപ്പം പോയി.
കുഴപ്പമില്ല, അങ്ങനെ കാത്തു നിൽക്കേണ്ട ആവശ്യം തന്നെ ഇല്ലായിരുന്നു.
എന്തുപറ്റി കണ്ണാ? ആരായിരുന്നു ഗുഹയ്ക്കകത്ത്? ഇതാരാ?
ഇത് ജാമ്പവതി, പ്രസിദ്ധനായ ജാമ്പവാന്റെ പുത്രി.
സാത്യകിയെയും യാദവരെയും പുറത്തു നിർത്തിയിട്ട് നാം ചെന്ന് കയറിയത് ജാമ്പവാന്റെ ഗുഹയിലായിരുന്നു. യുഗാന്തരങ്ങളിൽ ജീവിച്ചിട്ടും ഇന്നും കരുത്ത് ചോർന്നിട്ടില്ല ജാമ്പവാന്. ഇത്രയും നാൾ നാം ജാമ്പവാനുമായി യുദ്ധം ചെയ്യുകയായിരുന്നു.
അങ്ങനെയോ?
ഒടുവിൽ അവിടെ നിന്നും സത്രാജിത്തിന്റെ ഈ രത്നം വീണ്ടെടുക്കാൻ സാധിച്ചു. മറ്റൊരു പാരിതോഷികമായി ജാംബവാൻ സ്വപുത്രിയെയും പാണിഗ്രഹണം നടത്തി നമ്മെ ഏൽപ്പിച്ചു.
ദീർഘസുമംഗലീഭവ. വരൂ, പോകാം.
കാര്യമറിയാതെ ഞാൻ വെറുതെ കൃഷ്ണനെക്കുറിച്ച് അപവാദം പറഞ്ഞു. അതദ്ദേഹം ക്ഷമിക്കുമായിരിക്കും. ആ, നിങ്ങൾ പ്രസേനന്റെ ദേഹം ആചാരവിധി പ്രകാരം സംസ്കരിച്ചില്ലേ?
ആചാരവിധികളോടെ തന്നെ സംസ്കരിച്ചു സത്രാജിത്തെ.
മറ്റ് കർമ്മങ്ങളൊക്കെ ചെയ്യണം.
അതെ, വേണം.
എന്തു ചെയ്യാൻ, കഥയില്ലാത്ത കുമാരൻ സ്വന്തം നാശത്തിനു വേണ്ടിയാ അവൻ രത്നമണിഞ്ഞ് പുറപ്പെട്ടത്.
അതവന്റെ വിധിയാണ് സത്രാജിത്തെ. അതോർത്ത് ദുഃഖിക്കാൻ മാത്രമല്ലേ നമുക്ക് കഴിയൂ.
അതെ, അവന്റെ വിധിയാണ്. ആ, സ്യമന്തകം കിട്ടിയ ശേഷം കൃഷ്ണൻ എന്തു പറഞ്ഞു?
ഞങ്ങൾ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പോന്നില്ലേ? സ്യമന്തകവുമായി വന്ന കൃഷ്ണനെ പിന്നെ ഞാൻ കണ്ടില്ല.
എന്നോട് നല്ല നീരസം കാണും അല്ലേ?
ഇല്ല, ഒന്നും അങ്ങനെ മനസ്സിൽ വെച്ച് പ്രവർത്തിക്കുന്ന ആളല്ല കൃഷ്ണൻ. അദ്ദേഹം എല്ലാം പൊറുക്കും.
അതെ അതെ, കൃഷ്ണൻ അങ്ങനെ കാര്യമില്ലാതെ ആരോടും പകവച്ച് പ്രവർത്തിക്കാറില്ല. അദ്ദേഹം നല്ലവനാ.
അത് നിനക്കെങ്ങനെ അറിയാം? എത്രയോ കാലമായി പരസ്പരം കണ്ടിടപഴകുന്ന നമ്മളെക്കാൾ നിശ്ചയം ഇവൾക്കാണെന്ന് തോന്നുന്നല്ലോ.
അത് ഞാൻ എനിക്ക് തോന്നിയതാ.
എൻ്റെ മകൾക്ക് അങ്ങനെ എന്തൊക്കെയോ തോന്നുന്നുണ്ടെന്ന് എനിക്കറിയാം. ഈ തോന്നലൊക്കെ കൃഷ്ണനെക്കുറിച്ച് പറയുമ്പോൾ മാത്രമേ ഉള്ളൂ എന്നും ഈ അച്ഛനറിയാം.
മകൾക്ക് കൃഷ്ണനോട് താല്പര്യമുണ്ടെന്ന് തോന്നുന്നു.
എനിക്കത് തോന്നുന്നുണ്ട്. വരട്ടെ, നോക്കാം.
ഞാൻ ഇറങ്ങുക സത്രാജിത്തെ. കൃഷ്ണൻ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ അങ്ങോട്ട് ചെന്നൊന്ന് കാണണം, അത് നല്ലതായിരിക്കും.
പോകാം, തീർച്ചയായും പോകാം.
ശരി.
കൃഷ്ണ, ഇതെങ്ങോട്ടാ ഈ ശമന്തകരത്നവും പിടിച്ചോണ്ട്?
ഇത് നമ്മുടെ തല്ലല്ലോ ബലരാമജ്യേഷ്ഠ. സത്രാജിത്തിന് ആറ്റുനോറ്റിരുന്ന് കിട്ടിയ ദൈവസമ്മാനം. എന്നേക്കുമായി കൈവിട്ടുപോയെന്ന് കരുതിയ ഈ രത്നം തിരിച്ചു കിട്ടുമ്പോൾ അയാൾക്കൊരുപാട് സന്തോഷമാവും. അനുജന്റെ മരണത്തിന്റെ ദുഃഖം പോലും അയാൾ മറക്കും. ഞാനിത് സത്രാജിത്തിന് മടക്കിക്കൊടുക്കാൻ പോവുകയാണ്.
എന്തിന്? ഇതിന്റെ മേൽ സത്രാജിത്തിന് ഒരവകാശവുമില്ല. വനമായ വനമൊക്കെ അലഞ്ഞിട്ട് വന്യജീവി പോലുള്ള ജാമ്പവാനോടിടഞ്ഞ് കണ്ണൻ നേടിയെടുത്ത ഈ രത്നം എന്തിനാണ് സത്രാജിത്തിന് തിരിച്ചു കൊടുക്കുന്നത്? കണ്ണൻ തന്നെ ഇത് സൂക്ഷിച്ചാൽ മതി.
അതല്ല ബലരാമജ്യേഷ്ഠ, അതല്ല ശരി. ജ്യേഷ്ഠന്റെ ഈ കണ്ണൻ ഇത് തേടിപ്പോയത് നമുക്കുണ്ടായ അപമാനം തീർക്കാനല്ലേ? ഞാൻ പ്രസേനനെ കൊന്ന് രത്നം അപഹരിച്ചു എന്ന അപഖ്യാതി പരിഹരിക്കാനല്ലേ? അതിനുവേണ്ടിയല്ലേ ഞാനിത് വീണ്ടെടുത്തത്? അങ്ങനെ വീണ്ടെടുത്ത രത്നം ഞാൻ സ്വന്തമാക്കുന്നത് മറ്റൊരു അപഖ്യാതിക്ക് കാരണമാവുകയുള്ളൂ.
കണ്ണന് തോന്നുന്നത് അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്തുകൊള്ളുക. ഞാൻ എതിര് നിൽക്കുന്നില്ല.
അല്ലല്ല, ജ്യേഷ്ഠന്റെ പൂർണ്ണ സമ്മതമുണ്ടായാൽ മാത്രമേ ഞാനിത് തിരിച്ചു നൽകൂ. ഇതൊരു അന്യന്റെ മുതലല്ലേ, അത് തിരിച്ചു കൊടുക്കുന്നതല്ലേ ഉചിതം.
അജ്ഞാനത്തിന്റെ തിമിരം ബാധിച്ച് നാം ഈശ്വര സാന്നിധ്യം തിരിച്ചറിയാതെ പോകുന്നു. നമ്മെ ചൂഴുന്ന കർമ്മമണ്ഡലത്തിൽ എന്നും ഈശ്വര സാന്നിധ്യമുണ്ടെന്നറിയുക. അത് രത്നം പോലെ അമൂല്യമായ സാക്ഷാത്കാരമാണ്.